അബുദാബി ഇത്തിഹാദ് ഹോസ്പിറ്റലിലേക്ക് അടിയന്തരമായ ആവശ്യമാണ്. അബുദാബി ഇത്തിഹാദ് ഹോസ്പിറ്റലിലേക്ക് നിരവധി അവസരങ്ങളാണ് വന്നത്. യോഗ്യത ഉള്ളതും ഇല്ലാത്തതുമായ നിരവധി അവസരങ്ങളാണ് വന്നിരിക്കുന്നത്. 300-ൽ പരം ഒഴിവുകളാണുള്ളത്. 300+ ഒഴിവ്. Electrical supervisor, civil helper, electronics supervisor, AMB supervisor, civil supervisor, ELV technician, admin supervisor AC, draftsman welder, store keeper, assistant ടെക്നീഷ്യന്മാർ, CAFM operator, foreman AC, mechanical ഉപകരണങ്ങൾ, സാനിറ്ററി വയറുകളുടെ സൂപ്പർവൈസർ, പ്ലാന്റ് പ്രവർത്തനങ്ങൾ, technician, mason, AC technician, assistant സഹായി, ASST AC technician, help desk ഓപ്പറേറ്റർമാർ, സഹായി. പിന്നെ വരുന്ന ഒഴിവ് മരപ്പണിക്കാരൻ, MEEB supervisor, ചിത്രകാരൻ, senior technician AC, plumber technician, താപന ബോയിലിംഗ് സംവിധാനങ്ങൾ, അസിസ്റ്റന്റ് ഇലക്ട്രീഷ്യൻ. നിരവധി അവസരങ്ങളാണ് ഉള്ളത്. ടെക്നീഷ്യൻ മെക്കാനിക്കൽ ഉപകരണങ്ങൾ, BMS operator, assistant AC technician, PPM programmer, data input clerk, mechanical supervisor, HSE supervisor, assistant plumber, HVAC supervisor, electrician technician, HVAC technician, BMS technician, ജലചികിത്സ technician, data entry CAFM operator എന്നീ തസ്തികയിലാണ് ഒഴിവ് വന്നിരിക്കുന്നത്. ആഗസ്റ്റ് 20-ന് കൊച്ചിയിൽ ക്ലയന്റ് അഭിമുഖം. ഹോസ്പിറ്റാലിറ്റി ആൻഡ് മെയിന്റനൻസിൽ 2 മുതൽ 5 വർഷം വരെ പരിചയം. അപ്പോൾ നിരവധി അവസരങ്ങളാണ് വന്നിരിക്കുന്നത്. ചില തസ്തികയിൽ പരിചയം ആവശ്യമില്ല.
ഇവരുടെ നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വിശദ ഡീറ്റെയിൽസിന് ഇവരുമായി കോൺടാക്റ്റ് ചെയ്യുക. റെഡ് ബെൽ ടൂറുകളും യാത്രകളും, AMLA office സമീപം, പുതിയ ബസ് സ്റ്റാൻഡ്, കൽപ്പറ്റ ക്ഷേത്രത്തിന് സമീപം, അപ്ന കോംപ്ലക്സ്, മേപ്പാടിയാണ് അവരുടെ ട്രാവൽസിന്റെ ലൊക്കേഷൻ വരുന്നത്. ഈ നമ്പറിൽ ബന്ധപ്പെടുക. 9207802224 എന്ന നമ്പറിലും 9207802227 എന്ന നമ്പറിലും ബന്ധപ്പെടാം. വിശദ ഡീറ്റെയിൽസിന് ഇവരുമായി കോൺടാക്റ്റ് ചെയ്യുക. നിരവധി അവസരങ്ങളാണ് വന്നിരിക്കുന്നത്. യോഗ്യത ഉള്ളതും ഇല്ലാത്തതുമായ നിരവധി അവസരങ്ങളാണ് വന്നിരിക്കുന്നത്. ഉടൻ തന്നെ ഈ നമ്പറിൽ ബന്ധപ്പെടുക. അവർക്ക് ആവശ്യമുള്ളത് CV അത് അയച്ചു കൊടുക്കുക. വിശദ ഡീറ്റെയിൽസ് ഇവരുമായി കോൺടാക്റ്റ് ചെയ്യുക. Okay, thanks.